അപ്പം നമ്മൾ പരസ്പരമുള്ള ബന്ധം,
ഉം. പരസ്പരമുള്ള ബന്ധം. അതായത് ഇപ്പം മറ്റൊരു വ്യക്തിയുമായിട്ട് നമ്മൾ ബന്ധം ഉണ്ടാകുമ്പം സാധാരണ നമ്മൾക്കുള്ള കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ. അതായത് നമ്മൾ പറയുന്നത് അവർ കേൾക്കണം, അല്ല അവർ പറയുന്നത് നമ്മൾ കേൾക്കണം, അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കണം, അവരുടെ ഫീലിങ്സ് നമ്മൾ അറിയണം, അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പം ഇതൊക്കെ ചെയ്യുമ്പോഴാണ്, അല്ലെങ്കിൽ അവരെ വിളിച്ച് സംസാരിക്കണം, ഇതൊക്കെയാണ് ഒരു ബന്ധം, അവരായിട്ടുള്ളൊരു ബന്ധം ഉണ്ട് എന്ന് കാണിക്കുന്നത്. ഇതൊന്നും ചെയ്യാതെ തന്നെ എല്ലാവരുമായിട്ട് ബന്ധമുണ്ട് എന്ന് താങ്കൾ പറയുന്നുണ്ട്. അതെന്ത് ബന്ധമാണ്?
അതായത് നമ്മളെ നമ്മൾ അനുഭവിക്കുന്നു. ഓക്കെ, നമ്മളെ അനുഭവിക്കുന്ന ഭാഗം എന്തുകൊണ്ടാണ്? നമ്മളിൽ ജീവനുള്ളത് കൊണ്ടാണ് അല്ലേ?
ഉം, ഉം.
ഈ ജീവൻ അവരിലും ഇല്ലേ?
ഉണ്ട്.
അവരിലും ഈ ജീവൻ നന്നായിട്ട് നിലനിർത്തുന്ന ഭാഗത്താണ് അവർ നിൽക്കേണ്ടത്. നമ്മൾ നിൽക്കുന്നത് എങ്ങനെയാണ്, അങ്ങനെ തന്നെയാണ് അവർ നിൽക്കേണ്ടത് അല്ലേ?
ഉം.
അതാണ് ബന്ധം. ആ ബന്ധം അവിടെ ഉള്ളതാ. ബന്ധം എന്തുമായിട്ടാണ്? ബന്ധം അവനവനിലെ ജീവനുമായിട്ടാണ് ബന്ധം.
ഉം.
അവനവനിലെ ജീവനുമായിട്ടാണ് ബന്ധം, അല്ലാണ്ട് മറ്റൊന്നുമായിട്ട് യാതൊരു ബന്ധവുമില്ല. മറ്റേതെന്താണ്? നമ്മൾ സ്വപ്നം കാണുകയാണ്. എന്തുകൊണ്ട് സ്വപ്നം വന്ന്? അയാൾ ചെയ്ത പ്രവൃത്തിയെ കണ്ടപ്പോൾ ആ പ്രവൃത്തി കണ്ടിട്ട് നമ്മളിലൊരു ഇൻ്റലിജൻസ് ഓപ്പൺ ആകുന്നു. ഓ, ഇതൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യാമല്ലേ?
ഉം.
ആ പ്രവൃത്തി കണ്ടിട്ട് ഒരു രൂപം പുറത്ത് തെളിഞ്ഞു വരികയാണ്. ഈ രൂപത്തെ കേന്ദ്രീകരിച്ച് ഈ പുറത്ത് കാണുന്ന പ്രവർത്തനത്തിൽ നിന്ന് രൂപം കൊള്ളുന്ന അവസ്ഥയ്ക്ക് നമ്മൾ സ്ഥാനം കൊടുക്കുമ്പോൾ ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് ആ വ്യക്തിക്ക് ഒരു ക്വാളിറ്റി ഉണ്ടെന്ന് നമ്മൾ തീരുമാനിക്കും.
ഉം.
ഒരാൾ ഒരു വട്ടം വരച്ച്
ഉം.
അതിൽ രണ്ട് പൊട്ടിട്ട് പിന്നെ അവിടെ ഇവിടെയൊക്കെ കുറച്ച് വര വരച്ച് കഴിഞ്ഞപ്പോൾ നമുക്കൊരാളുടെ മുഖമായിട്ട് തോന്നി. അത് കുറച്ചും കൂടി അതിനകത്ത് കളറൊക്കെ കൊടുത്തപ്പോൾ അത് ഇന്നാളുടെ മുഖമായിട്ട് നമുക്ക് തോന്നി. ഓ, ഇയാൾക്ക് ഭയങ്കര കഴിവുള്ള മനുഷ്യനായി.
ഉം. ഉം.
ഈ കഴിവാണ് നമ്മുടെ കഴിവുകേട്. അതല്ല, ഈ കഴിവാണ് നമ്മുടെ കഴിവുകേട്. കാരണം അനുകരിക്കുകയാണ് ചെയ്യുന്നത്, അനുകരണം മാത്രമാണ്. ഇപ്പോൾ ഒരാൾ പാട്ട് പാടുന്നു, വളരെ മനോഹരമായിട്ട് പാട്ട് പാടുന്നു. ഓ, എന്ത് രസം! എന്താ കാരണം? എനിക്ക് എൻ്റെ മനസ്സിന് ഹരം പകർന്നു തന്നു അയാളുടെ ശബ്ദം. വേറൊരാൾ പാട്ട് പാടിയാലും ഏയ് എന്തൊരു മോശം പാട്ട്. അങ്ങനെ നമ്മൾ ഒഴിവാക്കാൻ തുടങ്ങി. അങ്ങനെ ഒഴിവാക്കി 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 നന്നായിട്ട് പാട്ട് പാടുന്ന ആളെ അന്വേഷിച്ച് നടക്കുക. ഇതാണ് ഗുരുക്കന്മാർ.
ഈ ബോധതലത്തിൽ അഭിനന്ദനങ്ങളുടെ ആവശ്യമില്ലയോ?
ഇല്ല. എന്തിനാ ആരാരെ അഭിനന്ദിക്കാൻ? നമ്മളെ രണ്ടുപേരും തുല്യരല്ലേ? രണ്ടുപേരും തുല്യരാ. രണ്ടുപേർക്കും നിങ്ങളുടെ വിശപ്പ്, നിങ്ങളുടെ വിശപ്പ് എൻ്റെ വിശപ്പും രണ്ടു തരം വിശപ്പാവുമോ? ഒരേ, നിങ്ങൾ ഉറങ്ങുന്നു, ഞാൻ ഉറങ്ങുന്നു. നിങ്ങൾ ഉറങ്ങുന്നു, ഞാൻ ഉറങ്ങുന്നു. നിങ്ങൾക്ക് ദാഹിക്കുന്നു, എനിക്കും ദാഹിക്കുന്നു. നിങ്ങൾ ഇച്ചിരി വെള്ളം കൂടുതൽ കുടിച്ചു, ഞാൻ ഒരു ഗ്ലാസ് വെള്ളമേ കുടിച്ചുള്ളൂ.
ഉം. ഉം ഉം ഉം.
നിങ്ങൾ 2 ഗ്ലാസ് വെള്ളം കുടി. നിങ്ങൾക്ക് ദാഹം കൂടുതലുണ്ടായിരുന്നു.
ആ, അപ്പൊ അതില് വേരിയേഷൻ ഉണ്ടല്ലോ.
അതിന് ആ വേരിയേഷൻ എന്ത് പ്രസക്തിയിരിക്കുന്നു? ആ വേരിയേഷന് യാതൊരു പ്രസക്തിയില്ല. നിങ്ങൾ 2 ഗ്ലാസ് വെള്ളം കുടിച്ചത് നിങ്ങളുടെ ശരീരത്തിൻ്റെ ആവശ്യം. എൻ്റെ ശരീരത്തിൻ്റെ ആവശ്യപ്രകാരം ഒറ്റ ഗ്ലാസ് വെള്ളം കുടിച്ചാൽ മതി. മനസ്സിലായി? അനുഭവം രണ്ടുപേർക്കും ഒന്ന് തന്നെയാണ്. 2 ഗ്ലാസ് വെള്ളം കുടിച്ചവനും 1 ഗ്ലാസ് വെള്ളം കുടിച്ചവനും അനുഭവം ഒന്ന് തന്നെയാണ്. 1 മണിക്കൂർ ഉറങ്ങിയ ആൾക്കും 8 മണിക്കൂർ ഉറങ്ങിയ ആൾക്കും അനുഭവം ഒന്നാണ്.
ഉം.
മനസ്സിലായി? ഉറക്കത്തിൽ നിന്ന് ഉണർന്നു വരുമ്പോൾ രണ്ടുപേരും ഒരുപോലെ തന്നെ ഫ്രഷായിട്ട് ഉണർന്നു വന്നു. ഒരാൾ 1 മണിക്കൂറേ ഉറങ്ങിയുള്ളൂ, പക്ഷെ അയാൾ റിലാക്സ്ഡാണ്. ഒരാൾ 2 പിടി ഭക്ഷണമേ കഴിച്ചുള്ളൂ. മറ്റൊരാൾ ഒരു പാത്രം നിറച്ച് ഭക്ഷണം കഴിച്ച്, അയാളുടെ ആവശ്യം അതായിരുന്നു. മനസ്സിലായി? ഒരാൾക്ക് 2 പിടി ഭക്ഷണം കഴിച്ചപ്പോൾ അയാളുടെ വിശപ്പ് കെട്ടു. മറ്റൊരാളൊരു പാത്രം നിറച്ച് ഭക്ഷണം കഴിച്ചു, അപ്പോഴാണ് അയാളുടെ വിശപ്പ് കെട്ടത്. എന്താ കുഴപ്പം? ഒരു കുഴപ്പമില്ല. അവിടെ അഭിനന്ദിക്കേണ്ട ഒരു കാര്യമില്ല. കാരണം അനുഭവിക്കുന്നത് ആ വ്യക്തിയാണ്. ആ വ്യക്തി അനുഭവിക്കുന്നതിൽ തുടരുന്നത് ഭാഗം ആണ് എല്ലാവരുടെയും ആവശ്യം. എല്ലാവരുടെയും ആവശ്യം ഒന്ന് തന്നെ. എങ്ങനെയാണ്?
നമ്മളൊരു കണ്ണാടിയിൽ നോക്കുമ്പോൾ നമ്മൾ തന്നെ കാണുന്നു എന്ന് പറയുന്ന പോലെ നമ്മൾ മറ്റൊരു വ്യക്തികളുമായിട്ട് സമൂഹത്തിൽ ആരെങ്കിലുമായിട്ട് സംവേദിക്കുമ്പോൾ നമ്മളെ തന്നെയാണോ അവിടെ പ്രതിഫലിക്കുന്നത് എന്ന് ആണോ?
അതായത് മറ്റാൾ ദേഷ്യപ്പെടുന്നു. മറ്റാൾ ദേഷ്യപ്പെടുമ്പോൾ നമ്മൾ എന്താണ് നമ്മൾ ചെയ്യുന്നത്? എന്താണ് എപ്പോഴും മറ്റാൾ ദേഷ്യപ്പെടും?
നമ്മൾ പരമാവധി സംയമനം പാലിക്കുകയല്ലേ ചെയ്യുന്നത്.
അല്ല, എന്തിനാണ് ഈ പരമാവധി സമീപനം പാലിക്കാൻ ശ്രമിക്കുന്നത്? എന്തുകൊണ്ടാണ്?
ആ സിറ്റുവേഷൻ മോശമാവാതിരിക്കും.
കാരണം ഒരു സംഘർഷത്തിനോട് താല്പര്യക്കുറവ് നമ്മൾക്ക് അയാളെക്കാൾ കൂടുതലായിട്ട് സംഘർഷക്കുറവ് താല്പര്യമുള്ള ആളായതുകൊണ്ട് നമ്മൾ ആ ജീവനിൽ എന്താ നമ്മുടെ ആ ഒരു ഇതിൽ നിൽക്കുന്നതുകൊണ്ടാവാം അങ്ങനെ തോന്നുന്നത്.
അല്ല, നമ്മളിങ്ങനൊരു സമീപനം അല്ലെങ്കിൽ അങ്ങനെ ഒരു മാനസികാവസ്ഥ നമ്മളിൽ ഉണരുന്നുണ്ടെങ്കിൽ നമ്മൾക്കൊരു അടിസ്ഥാനമില്ല.
മറ്റാൾ അസ്വസ്ഥനാകുന്നത് നമ്മളൊന്നും ചെയ്യണ്ട, നമ്മൾ നമ്മളായിട്ടിരുന്നാൽ മതി. പക്ഷെ നമ്മൾ നമ്മളായിട്ട് പച്ചയായിട്ടുള്ളൊരു മനുഷ്യൻ, ഇപ്പോൾ ഒരു ഇരുമ്പിൻ്റെ ഒരു കട്ട എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ അടുത്ത് കൊണ്ടുവന്ന് വെള്ളി കൊണ്ടുവന്ന് വെച്ചാലും സ്വർണം കൊണ്ടുവന്ന് വെച്ചാലും ഈ ഇരുമ്പ് ഇരുമ്പായിട്ട് തന്നെ ഇരിക്കുമല്ലേ?
അതെ,
അതെ. കുറച്ചു നേരം കഴിയുമ്പോഴത്തേക്കും ഇരുമ്പിന് സ്വർണത്തിൻ്റെ തിളക്കം വല്ലതും ഉണ്ടാവുക?
ഒരു മാറ്റം ഉണ്ടാവില്ല.
ഒരു മാറ്റം ഉണ്ടാകില്ല. അപ്പം നമ്മൾ ജീവിക്കുന്ന ഭാഗത്ത് ഇങ്ങനെ നടക്കത്തുള്ളൂ. ജീവിക്കുന്ന ഭാഗത്ത് അങ്ങനെ നടക്കത്തുള്ളൂ. അടുത്ത് നിൽക്കുന്ന ആൾ ദേഷ്യം വരുന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മളായിട്ടിരിക്കുന്ന ഭാഗം, അതിന് നമ്മളൊന്നും ചെയ്യണ്ട. നമ്മളായിട്ടിരിക്കാനുള്ള കാരണം എന്താണ്? അതല്ലേ സ്ഥിരം അനുഭവിക്കുന്നത്. അവിടെയല്ലേ സ്ഥിരത ഉള്ളത്, അവിടെയല്ലേ. മറ്റേതെല്ലാം അസ്ഥിരതയല്ലേ? എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം അസ്ഥിരതയാണ്. സ്ഥിരമായിട്ട് പ്രവർത്തിക്കുന്ന ഭാഗത്താണ് ജീവൻ നിലനിൽക്കുന്നത്. ആ ജീവനുമായിട്ടുള്ള ബന്ധമല്ലേ നമ്മളുടെ സാധ്യതയുടെ ഭാഗത്ത്? ഏറ്റവും സിമ്പിളായിട്ടുള്ളതാണ് ജീവനുമായിട്ടുള്ള ബന്ധം. ഏറ്റവും ലളിതമാണ്, ഒട്ടും സങ്കീർണമല്ല ജീവനുമായിട്ടുള്ള ബന്ധം. അങ്ങനെ ഒട്ടും സങ്കീർണമല്ലാത്ത നിരന്തരം സാധ്യമായിട്ടുള്ള ജീവൻ്റെ ഭാഗത്ത് നമ്മൾ അനുഭവിക്കുമ്പോൾ എന്ത് സംശയം, എന്ത് ആശങ്ക, ആരെ എതിർക്കാനാണ്? ആരെ നമുക്ക് എതിർക്കാനുള്ളത്? ആരോട് വിയോജിപ്പുണ്ടാകണം? കാരണം മറ്റൊരു വ്യക്തിയായിട്ട് സൃഷ്ടിച്ചു കൊണ്ടുവന്നത് യാതൊന്നുമില്ല. ഇതിൻ്റെ രസകരമായിട്ടുള്ള ഭാഗം പരിശോധിക്കണേ. മറ്റൊരാൾ ഈ നമ്മളുടെ അടുത്ത് വരുന്ന, ഇപ്പം വിനോദ്ലാൽ, എൻ്റെ അടുത്ത് വരുന്ന വിനോദ്ലാലായിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒന്നും വിനോദിലില്ല. പിന്നെ വിനോദിനെ ഞാനെന്തിന് ചോദ്യം ചെയ്യണം? വിനോദമായിട്ട് എന്തിന് എതിർപ്പ് അല്ലെങ്കിൽ ഭിന്നത എന്ത് കാര്യത്തിന്? അങ്ങനൊരു വിഷയമേ ഇല്ല. ഒരു വ്യക്തിയോടും നമുക്ക് ഭിന്ന അഭിപ്രായം ഉണ്ടാകേണ്ട ഒരു കാര്യമില്ല. കാരണം അവരാരും സൃഷ്ടിച്ചതല്ല അവരെ. സൃഷ്ടി സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ് എല്ലാവരിലും. അതാണ് അതിൻ്റെ അടുത്ത രസമുള്ള ഭാഗം. അതാ അപ്പോഴും ഇപ്പോഴും എപ്പോഴും നമ്മളിൽ എല്ലാവരിലും ഒരേപോലെ സൃഷ്ടി സംഭവിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അങ്ങനെയുള്ള നമ്മൾ അടുത്ത് നിൽക്കുന്ന ഒരാളെ കണ്ടിട്ട് അയാൾ എന്താണെന്ന് സംശയിച്ചാൽ അതിൻ്റെ അർത്ഥം എന്താണ്? നമ്മൾക്ക് നമ്മളിൽ സംശയമുണ്ട്. നമ്മളെ നമ്മൾ സംശയിക്കുന്നു. നമ്മളെ തന്നെ നമ്മൾ സംശയിച്ചിട്ട്
ഈ നമ്മളീ ജീവിക്കുന്ന ഭാഗത്തിനെ പറ്റി പറയുമ്പോൾ നമുക്ക് മനസ്സ് എന്ന് പറയുന്ന ഒരു ഭാഗം നമുക്കത് ഉണ്ടായി വരുന്നുണ്ടല്ലോ. അപ്പൊ അത് മനസ്സ് എന്ന് പറയുന്ന ഒരു ഭാഗം ഉണ്ടാവുമ്പോ അവിടെ പിന്നെ എന്റെ മനസ്സുണ്ട്, എന്റെ മുമ്പിൽ നിൽക്കുന്ന ആൾക്കും ഒരു മനസ്സുണ്ട്. അതുപോലെ അത് നമുക്ക് നമ്മുടേതായ ന്യായങ്ങളുണ്ട്, അയാൾക്ക് അയാളതായ ന്യായങ്ങളുണ്ട്. അപ്പോ രണ്ടുപേരും തമ്മിൽ അയാൾ കൊണ്ടുവന്നിട്ടുള്ള കുറെ സാധനങ്ങളുണ്ട് അയാളതായിട്ടുള്ള, അതുപോലെ തന്നെ നമ്മൾ നമ്മളതായിട്ടുള്ള കൊണ്ടുവന്ന സാധനങ്ങളുണ്ട്. അപ്പൊ അവിടെ വ്യത്യാസം വന്നില്ലേ? സൃഷ്ടി നടക്കുന്നിടത്ത് അയാളുടേതായ ഒരു മനസ്സും കൂടി അവിടെ പങ്ക് ഇല്ലേ?
അല്ല, സൃഷ്ടി നടക്കുന്നത് അവിടെ അല്ലല്ല. സൃഷ്ടി അവിടെ അല്ലല്ല നടക്കുന്നത്. സ്വപ്നത്തിൽ സൃഷ്ടിയുണ്ടോ? സ്വപ്നത്തിൽ സൃഷ്ടിയുണ്ടോ? നിങ്ങൾ വെള്ളത്തിൻ്റെ പുറത്ത്, വെള്ളത്തിൻ്റെ പുറത്ത് നിങ്ങൾ എഴുതുവോ? വെള്ളത്തിൽ എന്തോ?
പക്ഷെ അയാള് വെള്ളത്തിന്റെ മുകളിൽ എഴുതൂല. പക്ഷെ അയാൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സാധനങ്ങള് യഥാർത്ഥത്തിൽ സൃഷ്ടിന്റെ ഭാഗമല്ലെങ്കിൽ പിന്നെ അതിൽ പിന്നെ കാര്യമില്ല. കാരണം അയാളും നമ്മളും തമ്മിൽ വ്യത്യാസത്തിന്റെ ഭാഗമില്ല. പക്ഷെ അയാള് സംസാരിക്കുന്ന രീതിയും അയാളെ ആവശ്യങ്ങളും വ്യത്യാസമുള്ളതാണ് ആവുന്നത്. അതുകൊണ്ട് സൃഷ്ടിക്ക് അവിടെ കാര്യം എന്ന് പറഞ്ഞാൽ ആ സൃഷ്ടി അവിടെ ഒരു സൃഷ്ടി നടക്കുന്നുണ്ടല്ലോ. അയാൾ ഒരു കാര്യം പറയുമ്പോൾ നമ്മളിൽ മറ്റൊരു സൃഷ്ടി നടക്കുന്നുണ്ടല്ലോ അയാളെ മനസ്സിൽ നിന്ന്.
എവിടെ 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 സൃഷ്ടി നടക്കുന്നുണ്ട്? സൃഷ്ടി അല്ല, മനസ്സിലെവിടെയാണ് സൃഷ്ടി?
നമ്മുടെ മനസ്സിൽ, രണ്ട് മനസ്സും വ്യത്യാസം.
മനസ്സെവിടെയാണ് നിൽക്കുന്നത്? മനസ്സ് എന്തിലാണ് നിൽക്കുന്നത്?
മനസ്സ് ജീവൻ ബോധത്തിലായിരിക്കും.
മനസ്സ് ജീവനിലാണ്, അനുഭവത്തിലാണ്, അല്ലേ?
അതെ
അനുഭവിക്കുന്നിടത്തല്ലേ സൃഷ്ടി സംഭവിക്കുന്നത്?
അതെ.
അപ്പൊ അനുഭവിക്കുന്നിടത്ത് നടക്കുന്ന സൃഷ്ടി, അനുഭവിക്കുന്നിടത്ത് നടക്കുന്ന സൃഷ്ടി, അതിനകത്ത് എന്താ മിസ്റ്റേക്ക്? എന്താ
അതായത് അനുഭവിക്കുന്നിടത്ത് നമ്മളിൽ ഒരു പ്രത്യേക തരത്തിലുള്ള സൃഷ്ടി നടത്താൻ നമ്മളെ മുമ്പിൽ വന്നിരിക്കുന്ന ആൾക്ക് സ്വാധീനം ചെലുത്താൻ വേണ്ടി പറ്റുന്നുണ്ടല്ലോ.
അതിനകത്ത്?
അയാളും നമ്മളും തമ്മിൽ വ്യത്യാസം കുറെ കാര്യങ്ങളുണ്ടല്ലോ.
ഇല്ല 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 ഇല്ല. നിങ്ങൾക്കിപ്പോൾ എത്ര വയസ്സായി? നിങ്ങൾക്കിപ്പോൾ എത്ര വയസ്സായി? ഇപ്പോൾ നിങ്ങൾക്ക് എത്ര വയസ്സുണ്ട്? എത്ര പ്രായമുണ്ട്?
40 വയസ്സ്.
ഒരു 40 വയസ്സ്. നിങ്ങളുടെ കണ്ണ് എത്ര കണ്ണുണ്ട്? നിങ്ങൾക്ക് 2 കണ്ണല്ലേ ഉള്ളൂ,
അതെ.
അല്ലേ? നിങ്ങൾക്ക് എന്താ വായിൽ കൂടി ഭക്ഷണം കഴിച്ചാൽ മലദ്വാരത്തിൽ കൂടി മലം പോകുന്ന ഭാഗം ഇന്നും മാറിയിട്ടില്ലല്ലോ.
ഇല്ല.
ഇല്ല. നിങ്ങളുടെ കാതിരിക്കേണ്ടിടത്ത് തന്നെ കാതിരിപ്പില്ലേ?
ഉണ്ട്.
ഉണ്ട്. എന്ത് അവയവത്തിനാണ് നിങ്ങളുടെ ശരീരത്തിൽ മാറ്റം വന്നിട്ടുള്ളത്? നിങ്ങളുടെ ഒരു മുടിനാര് പോലും മറ്റൊരാൾ വിചാരിച്ചിട്ട് ആ മുടിയുടെ നിറം മാറുകയോ, മറ്റൊരാൾ വിചാരിച്ചിട്ട് നിങ്ങളുടെ ശരീരത്തിൻ്റെ ഏതെങ്കിലും ഒരു അവയവത്തിന് ഒരു മാറ്റം ഉണ്ടായിട്ടുള്ളതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
അവിടെ അതായത് ഇപ്പോ നമുക്കിപ്പോ
അല്ല, എൻ്റെ ചോദ്യം നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക.
ആ
നിങ്ങളുടെ ശരീരത്തിലുള്ള എന്തെങ്കിലും ഒരു കാര്യത്തിന് മറ്റൊരാൾ വിചാരിച്ചിട്ടൊരു മാറ്റം ഉണ്ടായിട്ടുണ്ടോ?
ഉം. മറ്റൊരാള്
അല്ലല്ല, എൻ്റെ ചോദ്യത്തെ അഡ്രസ്സ് ചെയ്യാൻ, എൻ്റെ ചോദ്യത്തെ നിങ്ങൾ അഡ്രസ്സ് ചെയ്യാൻ തയ്യാറാകാത്തത് എന്തുകൊണ്ടാണ്?
വിചാരിച്ചിട്ട് മാറ്റം ഉണ്ടാവുന്നില്ല.
ഇല്ല, അവിടെ നിൽക്കുക.
പക്ഷെ ആ
അവിടെ നമ്മൾ എവിടെയാണ് ശ്രദ്ധിക്കേണ്ടത്? എവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്? എവിടെയാണ്? നമ്മളിൽ മാറ്റങ്ങൾ ഉണ്ടാകുന്നുണ്ട്. എന്ത് തരം മാറ്റം എവിടെ ഉണ്ടാകുന്നുണ്ട്?
ഉണ്ട്.
എന്ത് തരം മാറ്റം എവിടെയാണ് ഉണ്ടാകുന്നത്
നമ്മുടെ ശരീരത്തിന് മാറ്റം ഉണ്ടാവുന്നുണ്ട്, മനസ്സിന് മാറ്റം ഉണ്ടാവുന്നുണ്ട്.
നമ്മളിൽ? അല്ല, അവിടെ നില്ല് നില്ല് നില്ല്, നിങ്ങൾ മനസ്സിൻ്റെ ഭാഗം എടുക്കാൻ വരട്ടെ. ശരീരത്തിൽ മാറ്റം ഉണ്ടാകുന്നുണ്ടല്ലേ?
ആ ആ ഉണ്ട്.
ശരീരത്തിൽ മാറ്റം ഉണ്ടാകുന്നത് അറിയുന്നുണ്ടോ?
ശരീരത്തിൽ മാറ്റം ഉണ്ടാവുന്ന അറിയുന്നുണ്ട്.
അറിയുന്നുണ്ട്. ആ മാറ്റം എങ്ങനെയാണ്? അതിന് വൃത്തിയുണ്ടോ? അതിന് വൃത്തിയുണ്ടോ എന്ന് വെച്ചാൽ അതിന് തുടർച്ചയുണ്ടോ?
അതിന് തുടർച്ച ഉണ്ടാവൂല, തുടർച്ചയില്ല.
എന്തുകൊണ്ടുണ്ടാകില്ല? ശരീരത്തിൻ്റെ രക്തത്തിൻ്റെ ചംക്രമണം എപ്പോഴെങ്കിലും റിവേഴ്സായിട്ട് ഫ്ലോ ചെയ്തിട്ടുണ്ടോ? രക്തത്തിൻ്റെ ചംക്രമണം അല്ലെ ശരീരത്തിൽ ഹൃദയത്തിൻ്റെ സ്പന്ദനം, അതിന് താളമുണ്ടോ?
അതിന് താളമുണ്ട്, പക്ഷെ ആ താളത്തിന് വേരിയേഷൻ വരുന്നുണ്ടല്ലോ ആ സമയത്ത്.
അല്ലല്ല, നമ്മൾ ശ്രദ്ധിക്കുക. എവിടെയാണ് ശ്രദ്ധിക്കേണ്ടത്? നിങ്ങളുടെ കൈ
ഉം.
ചലിക്കുന്നതിന് കൈ തോളിൽ നിന്ന് കൈക്ക് എങ്ങനെ ചലിക്കാൻ പറ്റുന്നു? ആ ചലനത്തിൻ്റെ അവസ്ഥയിൽ എന്തെങ്കിലും കാരണവശാൽ അതിനൊരു റോങ് ഡയറക്ഷനിൽ ചലിപ്പിക്കാൻ പറ്റുമോ?
ഇല്ല.
ഇല്ല. അപ്പം ആ ചലനം അതുപോലെ തന്നെ നമ്മളിലുള്ള ചലനം, വാ തുറക്കുക, അടക്കുക, കണ്ണ് ചിമ്മുക, ഇങ്ങനെയുള്ള ഒട്ടനവധി ചലനങ്ങളുണ്ട് അല്ലേ?
ഉണ്ട്.
അല്ലേ? ഇതെല്ലാം പെർഫെക്റ്റ് ആയിട്ടല്ലേ വർക്ക് ചെയ്യുന്നത്
ഉം.
അല്ലേ?
ഉം.
ആ പെർഫെക്റ്റ്നെസ് അല്ലേ നമ്മുടെ മാതൃക എന്ന് പറയുന്നത്? നമ്മുടെ മാതൃക എന്ന് പറയുന്നത് ഈ പെർഫെക്റ്റ്നെസ് അല്ലേ? ആണോ? നിങ്ങൾ രണ്ട് കാലേ എഴുന്നേറ്റ് നിൽക്കുന്നില്ലേ? ഇല്ലേ? രണ്ട് കാലേ എഴുന്നേറ്റ് നിൽക്കുന്നുണ്ട്, രണ്ട് കാലേ നടക്കുന്നുണ്ട്, സ്വസ്ഥമായിട്ട് അത് പ്രവർത്തിക്കുന്നുണ്ട്. അപ്രകാരം സ്വസ്ഥമായിട്ട് പ്രവർത്തിക്കുന്ന അവസ്ഥയ്ക്ക് യാതൊരു സ്ഥാനവും കൊടുക്കുന്നില്ല, യാതൊരു സ്ഥാനവും കൊടുക്കാൻ തയ്യാറല്ല. വളരെ മനോഹരമായിട്ട് പ്രവർത്തിക്കുന്ന ജീവന്റെ സാന്നിധ്യത്തെ യാതൊരു കാരണവശാലും വകവെക്കുകയില്ല. വകവെച്ചില്ലെങ്കിൽ പ്രശ്നങ്ങളെ ഉണ്ടാകത്തുള്ളൂ. കാരണം മാറ്റം നിരന്തരം സംഭവിക്കുന്നുണ്ട്. മാറ്റം, ഏത് മാറ്റത്തെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്? ഏത് മാറ്റത്തെയാണ് ശ്രദ്ധിക്കേണ്ടത്? നമ്മളിലുണ്ടാകുന്ന മാറ്റത്തെയാണ് ശ്രദ്ധിക്കേണ്ടത്. അവിടെ നിന്നാണ് നമ്മുടെ ജീവിതത്തിൻ്റെ തെളിച്ചമുണ്ടാകുന്നത്. അവിടെ നിന്നേ ഉണ്ടാകത്തുള്ളൂ.
അല്ല, ചുറ്റുപാടും കാണുന്ന മാറ്റത്തിന് സ്ഥാനം കൊടുത്താൽ, ആ ചുറ്റുപാടും കാണുന്ന മാറ്റത്തിന് സ്ഥാനം കൊടുത്താൽ നമ്മൾ എന്നും മാനസിക രോഗിയാവും, മാനസിക രോഗിയാവും. മനസ്സിലായോ? അവിടെയാണ് തർക്കങ്ങളും അടിയും വഴക്കും പ്രശ്നവും എല്ലാം ഉണ്ടാകുന്നത്. അവിടെയാണ് വിശ്വാസിയായിട്ട് പോകുന്നത്. കാരണം എല്ലാം വിശ്വാസത്തിന്റെ ഭാഗത്താണ്. ഇവിടെ യാഥാർത്ഥ്യമാണ്. ഞാൻ ജീവിക്കുന്നു എന്നുള്ളത് വിശ്വാസമല്ല. ഞാൻ ജീവിക്കുന്നുണ്ട് എന്നുള്ളത് ഒരു വിശ്വാസമല്ല, അത് കൃത്യമായിട്ടുള്ളൊരു അനുഭവമാണ്. ആ തെളിച്ചമാണ് എന്റെ സമാധാനം.